അങ്ങനെ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുക്കാനായിട്ട് ഇവിടെ ആരുമില്ല. അത് നമ്മൾ ആരുമില്ല, ഈ ലോകത്ത് ആരുമില്ല.
ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്തിട്ട് തന്നെയാടോ ഇതെടുത്ത് പൊക്കിയിട്ടുള്ളത്. നമ്മളെ നിങ്ങളെ പോലെ ഫേക്ക് ആണെന്നോ വിചാരിച്ചേ? നല്ല കൊടുത്തിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്തിട്ട് തന്നെയാണ് ഈ സാധനം പൊക്കി വീട്ടിൽ കൊണ്ടുവെക്കണത്. എന്നാൽ എന്റെ പൊന്നനുമോളെ, വല്ലാത്തൊരവസ്ഥ കേട്ടാ. ബിഗ് ബോസ് അടക്കം മാപ്പ് പറഞ്ഞോട് അനുമോളുടെ സ്റ്റാൻഡിന്. നിങ്ങൾ ഇതൊന്ന് കേട്ടോക്കി.
അനു അനു വീട്ടിൽ എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇല്ലേ, ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
കർപ്പൂരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഞാൻ എല്ലാം ഉണ്ടാക്കും.
ഏയ്, ഇത് അനുമോളായിട്ട് എനിക്ക് തോന്നുന്നില്ല, അത് അനുമോളാവൂല കേട്ടോ. പക്ഷെ ഇതൊന്നൊക്കെ
അപ്പൊ ഞങ്ങക്ക് ടേസ്റ്റ് ഇല്ലാത്തതാണ് ഉണ്ടാക്കി തരണേ.
അങ്ങനെയല്ല.
വീട്ടിൽ പാചകമൊക്കെ ചെയ്യുമോ? അമ്മയെ സഹായിക്കുമോ കുക്ക് ചെയ്യുന്നത്?
ആ, അമ്മയെ സഹായിക്കും.
അനുമോളാവൂ? ഇനിയിപ്പോ അത് ചെറിയൊരു സംശയം. ഏയ്, സംശയിക്കൊന്നും വേണ്ട, അതൊന്നും അനു അനുമോളാവൂ? ഇനിയിപ്പോ അത് ചെറിയൊരു സംശയം. ഏയ്, സംശയിക്കൊന്നും വേണ്ട, അതൊന്നും അനുമോളാവൂല. എന്തൊക്കെയാണറിയ പി ആറിന്റെ ഒരു കളി. എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച് തെറിവിളി, അത് ഇത് എന്തൊക്കെയായാലും കൊള്ളാം. ഞാനേ ഒരു ക്ലിപ്പ് കാണിച്ചു തരാം. അതായത് വല്ലാത്തൊരു ഇതാണത്, ഒന്ന് കാണാം.
ഞാൻ ഒരു കള്ളം ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല, ആരുടെടുത്തും കള്ളത്തരം ഞാൻ കാണിച്ചിട്ടില്ല, കള്ളം പറഞ്ഞിട്ടില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരു കള്ളവും എന്റെ അനുമോളോട് പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. വല്ലാത്തൊരവസ്ഥയാവത്. നിങ്ങൾ ആ അവസ്ഥയിലൂടെ കടന്നു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒറ്റയ്ക്ക് കടന്നു പോയാൽ പോരാ. കാണാം.
കുക്കിംഗ് ഒക്കെ അറിയോ?
ഉം വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
എന്താണ്? എല്ലാം ഉണ്ട്.
ഞാൻ എന്റെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കി കൊടുക്കും.
സത്യമാണേ.
സത്യം, പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
എന്തിടേ ഇത്? എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വാ തുറന്ന നുണയല്ലാതെ പറയില്ല. ഞാനൊരു കള്ളത്തരം പോലും പറഞ്ഞിട്ടില്ല എന്ന് അനുമോള് പറയുന്നത്. കൊള്ളാം കേട്ടാ, കൊള്ളാം. എന്നാൽ എന്റെ പൊന്നനുമോളെ, ഇതൊക്കെ ഞങ്ങൾ കുത്തിപ്പൊക്കുന്ന അറിയില്ലേ? നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന പി ആർ അതുൽ വ്ലോഗ് നിരന്തരമായിട്ട് വീഡിയോ ചെയ്യുന്നത് കണ്ടപ്പോ എനിക്കിങ്ങനെ വാരി തരിച്ച് റൊമാൻറ്റിഫിക്കേഷൻ ഒക്കെ വന്ന് അമേരിക്കയിൽ നിന്നൊക്കെ ചേച്ചിമാര് അമ്മച്ചിമാരൊക്കെ വിളിച്ചിട്ട് എങ്ങനെയാടേ ഈ വോട്ടൊക്കെ ചെയ്തെന്ന് കാണിച്ചു തരുമെന്ന് ചോദിക്കുന്നു. ഓ, രാജു ടോക്ക് നിരന്തരമായി വോട്ട് ചെയ്ത് കൊടുക്കുകയാണ് ആളുകൾക്ക്. എന്താണോ ഇത്? ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ഒരു സോഷ്യൽ സംഭവങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ നുണ പറഞ്ഞ ഒരാളെ തന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടു. ഭക്ഷണം വെക്കാൻ അറിയില്ല, അയ്യ വല്ലപ്പോഴൊക്കെ കേറും, എനിക്കൊന്നും അറിയില്ല. ഒരു നൂറ്റമ്പത് കുക്കറി ഷോയിലെ പരിപാടിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് ഓരോ സാധനങ്ങൾ. വാതെടുത്താ നുണയേ പറയുള്ളൂ. ഓരോ അമ്മച്ചിമാരെ അറിയാണ്ട് പോയി പെട്ട് കിടക്കുന്നു. ആശുപത്രിയുടെ മുന്നിലൊക്കെ വെച്ചുകൊണ്ട് ആരൊക്കെയോ ചേർന്ന് കൊണ്ട് ആളുകളുടെ മൊബൈൽ നമ്പർ വാങ്ങിയിട്ട് വോട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ടത്രേ. ഞാനിപ്പോ it's me കൈസിന്റെ വീഡിയോയിലാണ് കാണുന്നത്. ഞാനത് കൊണ്ടുവരുന്നില്ല ഇവിടെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതിന്റെ പിന്നാലെ നടക്കാൻ എനിക്ക് വയ്യ. കാരണം ചാച്ചിമാരൊക്കെ കംപ്ലൈന്റുകളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അനുമോൾക്ക് ഇതൊന്നൊരു വിഷയമല്ല, ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു ഉം ഒന്നുമില്ല, അവരെന്ത് വെച്ചാ പറഞ്ഞോട്ടെ എന്നാ പറയുന്നത്. പക്ഷെ പണ്ടിങ്ങ ഒരു ഏതൊരു ചെറിയ ചെക്കൻ എന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഉണ്ടായി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ആര്യൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ ഒരു പി ആർ വർക്കുകളും അതേപോലെ റീൽസ് മാത്രം കണ്ട് വോട്ട് ചെയ്യരുത് എന്നുള്ളത്. എനിക്ക് അതന്നെ പറയാനുള്ളത്, റീൽസ് മാത്രം കണ്ട് വോട്ട് ചെയ്യരുത്. ഞാനൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ ഇതിന്റെ മുകളിൽ കുത്തിയിരിക്കുക. ഇപ്പൊ എണീറ്റിട്ടുള്ളൂ, ഉച്ചക്ക് രണ്ട് മണിക്കാണ് എണീക്കുന്നത്. ഇരുന്ന് വർക്ക് ചെയ്തിട്ടാണ് ഈ കിടന്നുറങ്ങുന്നത്. ഇതില് അനുമോളെ വേണമെങ്കിൽ എനിക്ക് പൊക്കി അടിക്കാം, അനുമോൾ അടിപൊളിയാണ് അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ സ്വന്തം മനസ്സാക്ഷിയെ കത്തിക്കൊണ്ട് കുത്തി നോവിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. ഇനി നമുക്ക് അനുമോൾ പറഞ്ഞ നഗ്ന സത്യങ്ങളിലൂടെയൊക്കെ ഒന്ന് കടന്നു പോകാൻ കേട്ടോ, അടിപൊളിയാ.
നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടാലും വിഷമിച്ചാലും കരഞ്ഞാലും ദൈവം നമുക്ക് നല്ല തരും എന്ന് പറയും. എനിക്കിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നല്ല തരുമായിരിക്കും. അതിനായിരിക്കും ഇത്ര എന്നെ ദൈവം കഷ്ടപ്പെടുത്തുന്നത്, കരയിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അത് ആലോചിക്കുമ്പോൾ എനിക്ക് കുറച്ച് സന്തോഷം കിട്ടുന്നുണ്ട്. നമ്മളിപ്പം ഞാൻ ഒരുപാട് ഇവിടെ കരഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ കരഞ്ഞിട്ട് ഇവിടെ ശേഷം
ഓ ആണോ? ദൈവം എല്ലാവർക്കും തിരിച്ചു കൊടുത്തോളും, അതുകൊണ്ടാവും എന്നെ ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, സോറി എനിക്ക് പണി തന്നുകൊണ്ടേയിരിക്കുന്നത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒറ്റ വീഴ്ച അയ്യോ പറഞ്ഞിട്ട് എപ്പോഴെങ്കിലും നല്ല ചെയ്തോളൂ എന്നുള്ളത്. ഒരുപാട് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പി ആർ വർക്കും ചെയ്തിട്ട് ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ബിഗ് ബോസ് പരിപാടി തന്നെ അവസാനിപ്പിക്കും. അങ്ങനെ ചെറിയ സൂചനകളൊക്കെ കിട്ടുന്നുണ്ട്. ഇതിപ്പോ കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ട് പരിപാടി അവസാനിപ്പിക്കുക എന്നുള്ളത്. എന്താണ് കണ്ണുനീര് ഒരുപാട് എന്നെ വരുത്തിയിട്ടുണ്ടല്ലേ. അനുമോള് പറയുന്ന ഈ ഒരു നഗ്ന സത്യം കൂടി കേൾക്കാം.
ആ, പക്ഷെ അത് അത്രയും കണ്ണിന്ന് വെള്ളം വന്ന് ജെനുവിൻ ആയിട്ട് പറയാണ്.
ഒരിക്കലും ഞാൻ പറയട്ടെ, ആ കണ്ണിന്ന് വെള്ളം ആർക്കും പറ്റും.
അപ്പൊ എങ്ങനാ?
കണ്ണിന് വെള്ളം വരാൻ ആർക്കും പറ്റും. സീരിയൽ നടിയാണെങ്കിലും മറ്റുള്ള നടികളും നടന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതോട് എളുപ്പമായിരിക്കും എന്നുള്ളതാണ്. ഇരുപത്തിനാല് മണിക്കൂറും കരഞ്ഞുകൊണ്ട് കരച്ചിലോളി കാർഡ് ഇറക്കിക്കൊണ്ടാണ് അനുമോൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. നന്മകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, തിന്മകൾ ചൂണ്ടിക്കാണിക്കാതിരുന്നുണ്ടെങ്കിൽ ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു വൃത്തികെട്ട പരിപാടിയാവും അത്. വെറും ഒരു യൂട്യൂബറാണ്, ഒരു കോമാളിയാണ് എന്ന് പറയുന്നത് കേൾക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് കണ്ണടച്ചിരുട്ടാക്കാൻ എന്നെ കൊണ്ട് കഴിയൂല മക്കളെ, കഴിയൂല.
പ്രാർത്ഥന അസുഖം വരില്ലേ എന്ന് എടാ വന്നു കഴിഞ്ഞ് എന്തെങ്കിലും വന്ന് എൻ്റെ വീട്ടുകാർക്ക് ആരുമില്ല. എൻ്റെ ചേച്ചിക്ക് എൻ്റെ വീട്ടുകാരെ നോക്കാൻ പറ്റൂല. ഞാൻ അവളെ നോക്കണേ, അവൾക്ക് എന്നെ നോക്കാൻ പറ്റൂല. അല്ല എൻ്റെ വീട്ടുകാരെ നോക്കാൻ പറ്റൂല. അച്ഛന് വയ്യ, അമ്മയ്ക്ക് വയ്യ.
ഇതൊക്കെ അവരെ അഭിമാനത്തോടുകൂടി കേൾക്കുന്നുണ്ടാവോ? എനിക്കറിയില്ല കേട്ടോ. എന്റെ ചേച്ചിക്ക് എന്നെ നോക്കാൻ കഴിയില്ല, അവർ മൊത്തം നോക്കണ ഞാനാണ്, ഞാനല്ലോ പനിയും പിടിച്ച് കിടന്ന അവർ പട്ടിണിയാവും എന്നൊക്കെ പറയുമ്പോ ആ ചേച്ചിയെ പോലെ അപമാനിക്കുന്നത് പോലെ എനിക്ക് തോന്നിയത് കേട്ടോ. ചിലപ്പോ ചില ആളുകൾ അത് ഒരു അപമാനമായിട്ടില്ല അഭിമാനമായി കാണുന്ന ആളുകളുണ്ടാവും. എനിക്കൊക്കെ എന്തായാലും ഓ ഒരു വേലയും ഇല്ലാതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കാൻ തന്നെ എനിക്ക് പേടി. എന്റെ കാര്യം കേട്ടോ, ബാക്കിയുള്ള ആൾക്കാരെ കാര്യം എനിക്കറിയില്ല. ഏഹ് വീട്ടിലിപ്പോ ഞാൻ മൂത്ത ആളാണ്, അതുകൊണ്ട് കുഴപ്പമുള്ളതല്ല. എന്നാൽ പോലും ഓഹ് എന്താല്ലേ, എല്ലാം എന്റെ തലയിലാണ്. മുപ്പത്തൊന്ന് ലക്ഷം എന്റെ തലയിലാണ്. ആ മുപ്പത്തൊന്ന് ലക്ഷം ഒന്ന് വീട്ടിൽ തരാൻ നിങ്ങൾ എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എവിടൊക്കെയോ ആരോടൊക്കെ എന്തൊക്കെയോ തെണ്ടുന്നു എന്ന കാര്യമൊക്കെ പറയുന്നു. ഈഴവക്കുട്ടി ആയതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു സംഘടന, ഈഴവ സംഘടനയ്ക്ക് എത്ര എന്തൊക്കെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. എന്തായാലും അനീഷേട്ടനൊക്കെ ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യനാട്ടോ. അയാളുടെ ജാതി പറഞ്ഞിട്ട് ഇവിടെ ആരും വോട്ട് തേടുന്നില്ല, ഇപ്പോഴും ആരും വോട്ട് തേടാൻ വേണ്ടിയിട്ട് ഊളത്തരം പറയുന്നില്ല ഈ മനുഷ്യനെ. അപ്പൊ അതിൽ പറഞ്ഞൊരു വീഡിയോ ഉണ്ട്, അതായത് അനുമോള് കരഞ്ഞിരിക്കുന്ന സമയത്ത് പ്രേമമുണ്ടായിരുന്നെങ്കിൽ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അയാളൊന്ന് സമാധാനിപ്പിക്കണ്ടേ എന്നുള്ളത്. ഈ അനീഷേട്ടൻ തന്നെ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന് തല്ലുണ്ടാക്കണതിന്റെ ഇടയിൽ കയറി ചെന്ന് മതി മക്കളെ എന്ന് പറഞ്ഞപ്പോ ഷാനവാസക്കും കൂടെയുള്ള എല്ലാരും പാടെ പറഞ്ഞു നിർത്ത് മോനെ നിർത്ത് എന്നുള്ളത്. ഇനി എങ്ങാനും അനുമോളുടെ വിഷയത്തിൽ ആ ചെങ്ങായി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ എന്താവും അവസ്ഥ? അയാൾ അതാ അടുത്ത കാടിറക്കുന്നതെന്നല്ലേ പറയാ. ഇവരെ പോലെയുള്ള ആളുകൾ അത് ഇറക്കും. എന്താ ചെയ്യാ?
പിന്നെ പുറത്ത് അവർക്ക് എന്ത് നെഗറ്റീവാണ് പോയിരിക്കുന്നത് നമുക്ക് ആർക്കും അറിയില്ല. ചോദിച്ചവർ പറയത്തില്ല, എല്ലാം പറയില്ല. നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിട്ടാണെങ്കിൽ നമുക്ക് ഓക്കെ, നമുക്ക് സംസാരിക്കാം.
നമ്മൾ കണ്ടിട്ടാണെങ്കിൽ ഓക്കെ, ഇവരൊന്നും പറയുന്നില്ല അല്ലേ? അപ്പൊ ഇതൊന്ന് കേട്ടെ,
സംസാരിച്ചു.
ചേട്ടാ, എന്റെ ഫാമിലി അവിടെ അനുഭവിച്ചോണ്ടിരിക്കുവാ, അതാർക്കും മനസ്സിലാവത്തില്ല.
മനസ്സിലായി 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 മനസ്സി എടി അത് മനസ്സിലായി.
എന്റെ ഫാമിലി അവിടെ അനുഭവിച്ചോണ്ടിരിക്കുവാ, ഞാൻ മാത്രമല്ല, ഞാൻ മാത്രമല്ല, എന്റെ ഫാമിലി അവിടെ അനുഭവിച്ചോണ്ടിരിക്കുവാ, അതാർക്കും പറഞ്ഞാ മനസ്സിലാവത്തില്ല.
നീ ഒന്ന് നീ ഒന്ന് നീ ഒന്ന് നീ ഒന്ന് സെറ്റാ. എടി അത് മനസ്സിലായി. നീ ഒന്ന് എടാ.
അതാർക്കും പറഞ്ഞ് മനസ്സിലാവത്തില്ല. പിന്നിൽ നിന്ന് കുത്തിയപ്പോ കട്ടപ്പ എന്ന പേര് വീഴുമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചില്ല. പക്ഷെ കട്ടപ്പ എന്ന പേര് താൻ കാരണമാണ് വീണതെന്ന് മനസ്സിലാക്കിയപ്പോ അനുമോളതൊന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു, ഇന്നതാണ് മോളെ കാര്യം എന്നുള്ളത്. എന്റെ പൊന്നു മോളെ അറിയാണ്ട് പറ്റിയത് അടി, ക്ഷമിക്കടി എന്നുള്ളത്. സൗഹൃദങ്ങളൊക്കെ അങ്ങനെയാണ്, നല്ല സൗഹൃദങ്ങള്. എനിക്കിവിടെ സൗഹൃദമില്ല എന്ന് വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ. ഞാൻ എല്ലാവരെയും ഫേക്ക് ആക്കാൻ വേണ്ടി വന്നതാണ്.
പിന്നെ അവർക്ക് അവര് ഇപ്പം നമ്മള് നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു, അവരവിടെ ഇരുന്ന് സംസാരിക്കുന്നത് എന്താണെന്ന് നമുക്ക് അറിയത്തില്ല നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ സംസാരിക്കുന്നത് ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും, ഇപ്പൊ ചാച്ചന്നൊക്കെ വിളിക്കുന്നുണ്ട്, അച്ഛനെ പോലെ ആയിരിക്കും. പക്ഷേ നമ്മൾ പറഞ്ഞില്ലേ, ഇവളിങ്ങനെ പുറമെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഓരോ പ്ലേറ്റിൽ ഇരുന്ന് കഴിക്കുന്നു, അവൻ കഴിക്കുമ്പോൾ അവൾ കഴിക്കുന്നില്ല, രാത്രി രണ്ട് മാറി നടക്കുന്നു, ഒരുമിച്ച് ഇരിക്കുന്നുള്ളൂ നമ്മൾ പറയുന്നില്ലേ. അപ്പൊ നമ്മൾ പറയാൻ കാര്യം എന്താണ്, നമുക്ക് വേണമെങ്കിൽ അത് മൈൻഡ് ചെയ്യാണ്ടിരിക്കാം, അത് ബിൻസി ആയതുകൊണ്ടാണ്.
എന്തിനാണ് ബിൻസി ആയതുകൊണ്ട് ഒരു മിനിറ്റ് ഒരു കള്ള ബെടുവ കുറെ നേരെ കാക്കയാണ് കാക്ക. എന്താണ് കാക്കക്ക് ഈ ഒരു പരദൂഷണ പരിപാടിയിൽ പങ്ക്? ഓക്കെ, എന്തായാലും ആവട്ടെ. എന്തായാലും ബിഗ് ന്യൂസ് എന്ന് പറയുന്ന പരിപാടി പരദൂഷണത്തിന്റെ മാത്രം പരിപാടിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പി ആർ കൊണ്ട് ഈ ഒരു പരിപാടി തന്നെ അവസാനിപ്പിക്കാൻ അനുമോളെ പോലെയുള്ള ആളുകൾക്ക് കഴിഞ്ഞതിൽ അഭിമാന പുളകിതയായിട്ടാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിൻസിയും അപ്പാനിയും തമ്മിൽ ഒരു ബന്ധുമില്ല. പക്ഷെ അനുമോളും കുറച്ച് ആളുകൾ ഇരുന്നു കൊണ്ട് അത് ഉണ്ടാക്കിയെടുത്തു. അവർക്ക് പുറത്ത് വലിയ നെഗറ്റീവ് ഉണ്ടായി. ഇവരകത്ത് വന്ന് പറഞ്ഞിട്ട് പോലും അനുമോൾ ഒരു ഇരുത്തം, ഉം അതിനെന്താ സഹിച്ചാളെ, ഓ എന്താണ് ഈ ഒരു ഡയലോഗ് അടിച്ചിട്ട് അവർക്ക് പരമാവധി നെഗറ്റീവ് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭയങ്കര തകൃതിയായിട്ട് പി ആർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വർഷം അനുമോള് കപ്പടിക്കും, തർക്കമൊന്നുമില്ല, അനുമോള് കപ്പടിക്കട്ടെ. പക്ഷെ ഈ ഒരു കപ്പടിച്ചത് കൊണ്ട് അനുമോളുടെ പേര് കൂടുതലല്ലേ കുറയുകയാണ് ചെയ്യുക. പി ആർ അനു എന്ന പേര് നാളെ അങ്ങ് ആരെങ്കിലൊക്കെ ചാർത്തി കൊടുക്കും, അത്ര തന്നെ. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് തന്നെ വോട്ട് ചെയ്യുക. എന്റെ ഇഷ്ടം അനീഷേട്ടനാണ്, ഞാൻ അയാൾക്ക് വോട്ട് ചെയ്യുള്ളൂ, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. ഇതിൽ ഞാൻ നിങ്ങൾ നടന്ന് വോട്ട് ചെയ്യൂ നടന്ന് വോട്ട് ചെയ്യൂ, പിന്നെ വോട്ട് ചെയ്യാൻ ഞാൻ അമേരിക്കയിൽ നിന്നുള്ള ആൾക്കാർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ രാജ് ടോക്കും അതുൽ ലോഗും സമ്മർ മീഡിയ ഒക്കെ പറഞ്ഞതുപോലെ ഒരാൾ ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിക്കാതെ അയാൾ എന്തോ നല്ലത് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് മാത്രം ചൂണ്ടിക്കാണിക്കണ ഊളപ്പരിപാടിയൊന്നും എന്നെ കൊണ്ട് കഴിയൂല. കാരണം എനിക്ക് പൈസ തരുന്നത് ഇവരുടെ പി ആറുകളൊന്നുമല്ല, എനിക്ക് പൈസ തരുന്നത് യൂട്യൂബാണ് എന്റെ പൊന്നു മക്കളെ. അപ്പൊ അടുക്കളയെ കൊണ്ടുവച്ച് കൊടുക്കട്ടെ. ചോറെല്ലാം തിന്നണമെങ്കിലേ അവിടെ വേണം കഴിഞ്ഞ്. അപ്പൊ സുലാൻ.